ഹലോ ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മത്തങ്ങ വെച്ചിട്ടുള്ള ഒരു പുളിങ്കറിയാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കാം, തേങ്ങയൊന്നും അരയ്ക്കേണ്ട, ബാച്ചിലേഴ്സിനൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. ചോറിന് ഇത് മാത്രം ഒരു പപ്പടവും കൂടെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റിയായിട്ട് ചോറുണ്ണാൻ പറ്റും. നമ്മൾ മത്തൻ എടുക്കുമ്പോൾ ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കുന്നുണ്ട് ഇങ്ങനെ ഇതിൻ്റെ അകത്തെ, അതിനെന്താ നിങ്ങൾ പറയുക, ആ നാരൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് കളഞ്ഞ്, തോല് കളയാൻ പാടില്ല, അത് കളഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസം മത്തൻ ഇരിക്കുന്നതാണ്. ഞാനങ്ങനെ മത്തൻ നന്നായിട്ട് കഴുകി തോലൊക്കെ കളഞ്ഞ് മുറിച്ച് വെച്ചിട്ടുണ്ട്. 2 കഷ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ നാരങ്ങയുടെ വലിപ്പത്തിൽ പുളിയും കുതിർത്തെടുത്തിട്ടുണ്ട്. മത്തൻ അങ്ങനെ നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ ആ പുളിവെള്ളവും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം 1 സ്പൂൺ ഉപ്പ്, അതായത് 1 ടീസ്പൂൺ ഉപ്പാണ് ഇടുന്നത്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിലൊക്കെ മതിയാവും കേട്ടോ. മത്തനാവുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. ആ സമയം കൊണ്ട് നമുക്ക് ഒരു ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മൺചട്ടിയാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം. ഒരു 10 ചെറിയ ഉള്ളി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. ആ ബീട്രൂട്ട് എടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ കറിക്കൊരു നല്ല കളറൊക്കെ കിട്ടാനാണ്. അതുപോലെ തന്നെ ബീട്രൂട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ പെട്ടെന്ന് വഴന്ന് വരികയും ചെയ്യും. അത് ഞാനൊരു ഇതിൽ കണ്ടതാണ് കേട്ടോ. അപ്പം അതിനോടൊപ്പം തന്നെ കുറച്ച് ഉപ്പും, അതായത് അര സ്പൂൺ ഉപ്പും ചെറിയ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു പച്ചമുളകും നേരത്തെ ഇട്ടിരുന്നു. ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു സ്പൂൺ കൊറിയാണ്ടർ പൗഡർ മല്ലി പൗഡറും ഞാനൊരു അര ടീസ്പൂൺ അളവിൽ കായം ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഒരു ടൊമാറ്റോ കട്ട് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടൊമാറ്റോയും കൂടെ ആ പച്ചമണം മാറുന്നിടം വരെ വഴറ്റിയതിന് ശേഷം വേണം, അത് പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ വഴറ്റിയതിന് ശേഷം വേണം ടൊമാറ്റോ ഇടാൻ. ആ ടൊമാറ്റോ ഇട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് മൂടി വെച്ച് കുക്ക് ചെയ്യണം. ടൊമാറ്റോ ഒന്ന് വെന്ത് കിട്ടണമല്ലോ, അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. ആ ടൊമാറ്റോ ഒന്ന് മൂടിക്കിടക്കത്തക്ക വണ്ണം വെള്ളം ഒഴിച്ച് ഒന്ന് മൂടി വെച്ച് കുക്ക് ചെയ്യാം. ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ കുക്കർ റെഡി ആയിട്ടുണ്ടാവും. കുക്കറിലിത് മത്തങ്ങനെ വെന്ത് നന്നായിട്ട് വന്നിട്ടുണ്ടാവും. ഞാനത് എടുത്ത് നോക്കിയപ്പം കഷ്ണങ്ങളൊന്നും ഒരുപാട് ഉടഞ്ഞു പോകുന്നു. കഷ്ണങ്ങൾ കിട്ടേണ്ടവർക്ക് കഷ്ണങ്ങളുണ്ടാവും, വേണമെങ്കിൽ ഉടച്ചെടുക്കാം. ഉടച്ചെടുക്കുമ്പോൾ കുറച്ചുകൂടെ കൊഴുപ്പുണ്ടാവും.
അതുപോലെ പാനിൻ്റെ അടപ്പ് ഞാൻ തുറന്നെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും ടൊമാറ്റോ ഒക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഈ മത്തനും കൂടെ ഒഴിക്കുകയാണ് ചെയ്യുന്നത്. വെന്ത മത്തനും കൂടെ ഒഴിച്ചു കൊടുക്കുന്നു. നല്ലൊരു കറിയാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ നമുക്കിത് ചപ്പാത്തിക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇഷ്ടമുള്ളവർക്ക്, പുളിരസം ഇഷ്ടമുള്ളവർക്ക് ചപ്പാത്തിക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കറി തന്നെയാണിത് കേട്ടോ. ഞാനൊരു അര ടീസ്പൂൺ അളവിൽ ശർക്കരയും കൂടി ഇടുന്നുണ്ട്. ആ എരിവൊക്കെ ഉപ്പുമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി നന്നായിട്ട് കറി തിളച്ച് വരുമ്പോൾ ഞാനൊരു വറവിടുന്നുണ്ട്. അതിൽ ഉലുവ, കടുക്, മുളക്, അതുപോലെ തന്നെ കറിവേപ്പില, കുറച്ച് കായവും കൂടി ഇട്ട് കടുക് വറുത്തിടുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.